ആദ്യമായിട്ട് കുട്ടികൾക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു കോഴി കൂവുന്ന ശബ്ദം. ഞാൻ കഴിഞ്ഞ തവണയൊക്കെ അത് അവതരിപ്പിച്ച അവർക്കെല്ലാം ബോറടിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ മടി പറയുന്നത്. അപ്പോൾ ഒരു കോഴി കൂവുന്ന ശബ്ദം. അടുത്തായിട്ട് ഒരു പിടക്കോഴി കൊക്കുന്ന ഒരു ശബ്ദമാണ്. അല്ലേ? പട്ടിപ്പൂച്ചയ്ക്ക് വേണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പട്ടി കുരയ്ക്കുന്ന ശബ്ദം അതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. സാധാരണ നമ്മൾ പട്ടിയെ കണ്ട് എന്താണ് ചെയ്യുക? ആ അപ്പൊ മുന്നേ ഉള്ളവരാണെങ്കിൽ പട്ടിക്കെട്ട് കൊള്ളും അല്ലേ? പട്ടിക്കെട്ട് കൊണ്ടാൽ പട്ടി എങ്ങനെയാണ് ശബ്ദം? അടുത്തായിട്ടൊരു മൃദംഗത്തിന്റെ ഒരു സൗണ്ട് നോക്കുകയാണ്, ചെയ്തിട്ടൊന്നുമില്ല. അടുത്ത അവസാനമായിട്ട്
അവസാനം ഇല്ല.
ട്രെയിൻ അത് ശരിയാണ്. എന്താ നോക്കാം, ട്രെയിനിന്റെ സൗണ്ട് ഒന്ന് ശ്രമിച്ച് നോക്കാം. അപ്പൊ ആദ്യം ട്രെയിനിന്റെ ഉള്ളിലിരുന്ന് യാത്ര ചെയ്യുമ്പോഴുള്ളൊരു ശബ്ദമാണ്. ഇത് പുറമേ കേൾക്കുകയാണെങ്കിൽ ഈ ട്രെയിനിന്റെ നമ്മൾ പുറമേ നിന്നാണ് ഈ ട്രെയിൻ പോകുന്ന ശബ്ദം കേൾക്കുന്നതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മുടെ യേശുദാസ് നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കാം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം ഇവിടെ വരുവാനും നിങ്ങളെ എല്ലാം കാണാൻ സാധിച്ചതില് ഒരുപാട് സന്തോഷമുണ്ട്. വരുന്ന അധ്യയന വർഷം ജയപ്രദമാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അടുത്തത് അവസാനമാണ്. അടുത്തത് വിനീത് ശ്രീനിവാസൻ.
എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരു മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടി, അത്തറൊന്നു വേണ്ടി, നല്ല പാട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
Thank you.